കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഉഷസി നിശിചരികൾ ഇവരുടലുമമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിക വരുവതിനു മൊരു കഴിവു കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതോ. കളവനിക വിരവിനൊടു ജീവന ജീവനു മധ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും മനസി മുഹുരിവ പലതുമോർത്തു സന്താവേന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമൊടു ഭർത്താരമോർത്തോർത്തു താണൂകിടന്നോരു ശിംശപാശാഖയും സഭയപരവശ തരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവും ആലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൾ. ജഗദമല നയന രവി ഗോത്രേ ദശരഥൻ ജാതനായാനവൻ തന്നെ പുത്രനാ പുത്രരായി രതിരമണ തുല്യനായി നാലുപേരുണ്ടിതു രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനിചരകുല നിധന ഹേതുഭൂതൻ പിതൂരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനക ധ്രുവസുതയും അവരജനുമായി സാദരം ജാനകി ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിന ഭുവി വിരവൊടു തിരഞ്ഞു നടക്കുമ്പോൾ വീണു കിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകിയ മാല്യവൽ പർവത പാർശ്വേ നടക്കും വിധൗ തഥാ. തരണിസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണിതനയുമത കവീന്ദ്രനായി വന്നിതു തൽപ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരെ വിരവിനൊടു നാലു ദിക്കിങ്കലും കണ്ടു വരുവാനയച്ചോരനന്തരം.
പുനരവരി പുനരവരിലു ഒരുവൻ അഹമത്ര വന്നിടുവേ വന്നിടിനേൻ. പുനരവരിലൊരു ഒരുവൻ അഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതക യോജനാ വിസ്തൃതം ചെമ്മേ കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിലത്ര താതനുഗ്രഹവശാൽ. തരുനികരവരമരിയ ശിംശപാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ കനിവിനൊടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗവതനുചരരിലഹ അഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമിതി രഘുകുലവര ചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമിന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിക സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതരപതി ചരിതമാശുകർണാമൃതം സത്യമായി വന്നിതാശു മമ ദൈവമേ. ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപതുഹൃത വചനം കേട്ടു മാരുതി ജാതമോദം മന്ദം മന്ദം ഇറങ്ങിനാൻ. വിനയമൊടു അവനി മകൾ ചരണ നളിനാന്തകെ നളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലെ അവനാശു നിന്നിടിനാൻ തുഷ്ട്യാ കപി കല കലപിംഗ തുല്യശരീരനായി. ഇവിടെ നിശിചരപതി വലി മുഖവേഷമായി എന്നെ മോഹിപ്പിപ്പതിന്നു വരികയോ. ശിവ ശിവ കിമിതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖനു പെരിതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നതോ കണ്ടു കവീന്ദ്രനും. ശരണമിക ചരണ സരസിജമഖില നായികേ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുമെന്നെ നീ. തവ സജീവ നഹമിക തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവ ഭൃത്യൻ ജഗൽ പ്രാണനന്ദനൻ. കപടമൊരുവരോടും ഒരു പൊഴുതുമറിയും നീല കർമ്മണാ വാചാ മനസാ വിമാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാ ദേവി ചോദിച്ചിതാദരാൽ.
ഹൃദമൃജു മൃദുസ്ഫുട മൃദു മൃദുസ്തുടവാക് വർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമികവദമനുജ വാനര ജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹനഭുവി കാരണമെന്തൊടോ കാരുണ്യവാരാനിധേ കപി കുഞ്ചരാം. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിനോ ബിംബേ നടന്നു രഘുപതി. നിശിതതര വിശിഖഗണ ചാപവുമായി ചെന്നു നീചനാമാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയെ മുഹുരുടജഭുവി വന്ന പോതുണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനവിടെയവിടെയടവിയിലടയ നോക്കിയു മുട്ടു കരഞ്ഞു തിരിഞ്ഞുഴലും വിധൗ. ഗഹനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവീനെ കണ്ടു അവനുമതവചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തിപക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാഗം ദ്രുതം പുക്കൂതിരഞ്ഞോകബദ്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അത ശബരി വി വിമലവചനേന പോ നിസ്വിമുഖാദ്വിപ്രവര പാർശ്വേ നടക്കും വിധോ തപനസുതനിരുവരെയും അഴകിനോടു കണ്ടതീ താൽപര്യം ഉൾക്കൊണ്ടയച്ചിതെന്നെ തഥാ. വദ രവികുലോത്ഭവന്മാരുടെ സന്നിധോ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതി കുല കുലവര ഹൃദയമഖിലവും അറിഞ്ഞതീ നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണിസുത നികടഭുവി കൊണ്ടു ചെന്നിടിനെ സഖ്യം പരസ്പരം ചെയ്യിച്ചിതാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ടു ദണ്ഡമിരോവർക്കുമാശു തീർത്തിടിനാൻ. തരണിസുത ഗൃഹണിയെ ബലാലടക്കിക്കൊണ്ടു താരാവതിയെ വധിച്ചു രഘുവരൻ. ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാ ദേവിയെ ആരഞ്ഞു കാൺമാൻ കപീന്ദ്രനും. പ്ലവകകുല പരിവൃടരെ നാലുദിക്കിങ്കലും പ്രത്യേകമേകേകലക്ഷം നിരൂപിച്ച അതുപൊഴുതു രഘുപതിയും അലിവൊടരികെ വിളിച്ചങ്കുലിയമ്മമാ കയ്യിൽ നൽകിയിടിനാൾ. ഇതു ജനക നൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാൻവിതം പിന്നെയും.
സപതിതവ മനസി ഗുരു വിശ്വാസ സിദ്ധയേ സാദരം ചൊന്നാനടയാള വാക്യവും അതു ഭവതി കരതരളിനി വിരവിൽ നൽകുവാനാലോകയാലോകയാനന്ദപൂർവകം. ഇതി മധുരതരന അനിലതനയനുരനുട ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൾ. ഇതി മധുരതരം അനിലതനയനു നുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൾ. പുനരധിക വിനയമൊടു തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മൃദില നൃപസുതയുമതു കണ്ടതി പ്രീതനായി മേന്മേലൊഴുകുമാനന്ദ ബാഷ്പാകുലാൽ. രമണമിവ നിജ ശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിത മങ്കുലീയം മുത പ്ലവകകുല പരിവൃഢ മഹാമതിമാൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ പല ഗുണവുമുടയവരെ ഒഴികെ മറ്റാരെയും ഭർത്താവയുമില്ല മത്സന്നിധോ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും അല്പരീതാവവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനനക തളരിലിനി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചരീക്ക നീ. രജനിചരവരനശനമാക്കും എന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാലെന്നു നിർണയം. അതിനിടയിൽ വരുവതിനു കേ വരുവതിനു വേല ചെയ്തിടു നീ എത്ര നാളും പ്രാണനെ ധരിച്ചിടുവിൻ. ത്വരിതമിക ദശമുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജന നിവചങ്ങൾ കേട്ടാകുലം തീരുവാനാശു ചൊല്ലിടിനാൻ. അവനിപതി സുതനടടിയൻ ഭവദ്വാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനുമഖില കപികുല ബലവുമായി മുതിർന്നാശു വരുമതിനില്ലൊരു സംശയം. സുതസജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ ഭവതിയെയും അതികരുണമഴകിനോട് വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളുമാതരാൽ. ഇതി ഭവനസുതവചനമുടയമൊടു കേട്ടുപോയി നിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൽ. ഇഹവിദ ജലനിധിയെ നിഖില കപിസേനയോടേതൊരു ജാതി കടന്നു വരുന്നതും മനുജപരിവൃഢ മനുജപരിവൃഢനിധി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിടിനാൾ.
മനുജപരിവൃടനെയും അവരജനെയും അമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ. മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരമമിതരജനീചര കുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടൂമനാകുലം. ദ്രുതമതിനു സുതനും മമ ദേഹ്യനുജ്ഞാമിനി ദ്രോഹം വിനാ.